അതെ പത്രിക തള്ളിയിരിക്കുകയാണ് അത് ഇപ്പം നേരത്തെ പറഞ്ഞപോലെ തന്നെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വളരെ എവിഡൻ്റ് ആണ് കാര്യം ആദ്യം തന്നെ വേറെ ആർക്കും ഇല്ലാത്തതുപോലെ എൻ്റെ മാത്രമാണ് ഇതിൻ്റെ എല്ലാ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും എല്ലാ കാര്യങ്ങളും എടുത്തത് വേറെ ആരുടെയും അങ്ങനൊരു ഇതെടുത്തില്ല മാത്രമല്ല ബൈലോയിൽ എവിടെയും അങ്ങനൊരു കാര്യം പറയുന്നില്ല ഇതാണ് ബൈലോ ബൈലോ പ്രകാരം ഇരുപത്തി മൂന്നാമത്തെ പോയിൻറ്റ് പ്രകാരം ഏതൊരു റെഗുലർ മെമ്പറിനും അവരുടെ പേരിൽ മൂന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ ആണ് എന്നുള്ളതാണ് ഇതിനകത്ത് ഒരു കീ പോസ്റ്റിലേക്ക് മത്സരിക്കാൻ എലിജിബിളാണെന്നുണ്ട് അത് പ്രകാരം എല്ലാ എലിജിബിളിറ്റിയും ഉള്ള ആളായിട്ട് പോലും അവർ ഒരു നിയമവിരുദ്ധമായ വഴിയിലൂടെ ഒരു ഭരണാധികാരിയെ വെച്ച് എൻ്റെ പത്രിക തള്ളുകയാണേണ്ടത് ഉണ്ടായത് അത് ഒരു ജനാധിപത്യ രീതി ആ മാർഗത്തിലൂടെ എന്നെ തോപ്പിക്കാൻ പറ്റില്ല എന്ന് അവർക്ക് ഉറപ്പായതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ മത്സരിച്ച് ജയിച്ച് കാണിച്ചു തരുകയാണ് ഇവർ ചെയ്യേണ്ടത് അതിന് പകരം അങ്ങനെ ജയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പായപ്പോൾ ഇങ്ങനൊരു ഭരണാധികാരിയെ ഇതൊരു അനധികൃതമായ ആണ് ഈ ഭരണാധികാരിയുടെ പോലും അത് ഞാൻ കോടതിയിൽ ചാലഞ്ച് ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല